എല്ലാവർക്കും jaya akkuവിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ എനിക്ക് എന്താ പറയുന്നത്, പൊതിച്ചോറ് കഴിക്കാനൊരു ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് പൊതിച്ചോറുണ്ടാക്കി ആ ഒരു വീഡിയോ ഇടാന്ന്. അതുകൊണ്ട് നല്ല പച്ച അയില കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പൊരിക്കുകയോ കറി വയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെ മീൻ വെള്ളത്തിലിട്ട് നമുക്ക് ചീര ഉണ്ട് കേട്ടോ. ചീര ഞാൻ കഴുകി ഇന്നലെ കുറച്ച് ഉപയോഗിച്ച് അതിന് ശേഷം കുറച്ച് ഇലയും കുറച്ച് തണ്ടൊക്കെ ഉള്ളൂ. തണ്ട് ഇച്ചിരി കൂടുതലുള്ള ചീരയായിരുന്നു. ചില സമയത്ത് നമുക്ക് അങ്ങനെ കിട്ടത്തില്ല, ഇല കുറവും തണ്ട് കൂടുതലുമായിട്ട്. അപ്പം ഞാൻ വിചാരിക്കും ചീരത്തോരനും ഉണ്ടാക്കാം. അപ്പോഴത്തേക്കും കോവയ്ക്ക രണ്ട് വെള്ളത്തിൽ കഴുകി കണ്ട ചീര കഴുകിയതിൻ്റെ വെള്ളത്തിലും കൂടെ ലാസ്റ്റ് വെള്ളം ഒഴിച്ചതിൻ്റെയാണ് ആ ചീര അങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചീര ഇത് ചീരയുടെ തോരൻ്റെ അരപ്പ് ഇതാ ശരിയായി. ഞാൻ അരപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ അരി ഇതാ പകുതി വെന്തതേ ഉള്ളൂ കേട്ടോ, പകുതി വെന്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചീരയുടെ അരപ്പ് തത്തിപ്പൊത്തി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ തൂക്കി കൊടുത്ത് ഇത് അങ്ങനെ തന്നെ ഇരുന്ന് കുറച്ച് വെള്ളവും കൂടെ ഉണ്ട്. വെള്ളമൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റ് ആവട്ടെ. അങ്ങനെ മീനെല്ലാം വരഞ്ഞു കൊണ്ടുവന്ന് വെച്ച് ഞാൻ പിന്നെ മിക്സിയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മസാല എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് അരച്ച് നമുക്ക് ഈ മസാല മീനിലോട്ട് പുരട്ടി കൊടുക്കാം. ഞാൻ ഫോണൊന്ന് ഓഫ് ചെയ്ത് വെക്കുവാണേ. ദാണ്ട് മീൻകറി ഒരിടത്ത് തിളയ്ക്കുകയാണ്. നമുക്ക് അപ്പോഴത്തേക്കും പൊതിച്ചോറിനുള്ള ദാണ്ട് മീനിട്ട് കൊടുക്കാം. അതിന് മുമ്പ് ദാണ്ട് അമ്മടി കുറച്ച് മീനേ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ചെറിയ മീൻ. വെത്തുങ്ങളെയും കൂടെ ഒന്ന് വെച്ച് കൊടുത്ത്. അപ്പം നമുക്ക് പൊതിച്ചോറിനുള്ള എന്താ പറയുക ഇല പിച്ചാം. ഞാൻ ഇലയൊക്കെ പിച്ചി ഇവിടെ വെളിയിൽ തന്നെ അങ്ങ് കഴുകി കേട്ടോ പൈപ്പിൽ. പൊതിച്ചോറിന് ഉള്ള ഇല ഏതാണ്ട് ഞാൻ തിരിച്ച് മറിച്ചു വിട്ട് ഒന്ന് വാട്ടി കൊടുക്കുവാണേ. ഒരിലയും കൂടെ ഉണ്ട് കേട്ടോ. ഒരു ഒരു ആദ്യം ഒരു ഇല പിച്ചിയപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നിന്നേ അത് വിണ്ട് പിന്നെ രണ്ടാമത് ഒരു ഇലയും കൂടെ എടുത്തു. അത് മിക്കപ്പോഴും ഉള്ളതാണല്ലോ, നമ്മൾ കടുമ്പോഴൊക്കെ അങ്ങ് ഇല പൊട്ടും. അങ്ങനെ പൊതിച്ചോറിനുള്ള ഞാൻ പേപ്പർ താണ്ട് പേപ്പർ ഇലയെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പൊതിച്ചോറിലേക്ക് വേണ്ട ചോറും കറികളെല്ലാം ഇട്ട് കൊടുക്കാം. ആണ്ട് പൊതിച്ചോറിലോട്ടുള്ള ചോറ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ആണ്ട് ചോറിട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ അതിനെ ഇതാ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് കറക്റ്റ് നടുക്കോട്ടൊന്ന് വെച്ചേ. ആദ്യം തന്നെ ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി താണ്ട് ഇഞ്ചിയും നമ്മുടെ കടുമാങ്ങ അച്ചാറൊക്കെ ഒഴിച്ച് അരച്ച ചമ്മന്തിയാണ്. കണ്ടേ, അത്രയും വേണ്ട, ഞാൻ എന്താ കുറച്ച് വെച്ച് കൊടുത്ത് കൂടി പോവും, വേറെ കറികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ചമ്മന്തി റെഡിയായി.
പിന്നെ കോവയ്ക്ക അച്ചാർ, അച്ചാറല്ല കോവയ്ക്ക മെഴുക്ക് പുരട്ടി. കോവയ്ക്ക മെഴുക്കുരട്ടി ഇങ്ങോട്ട് വെച്ച് കൊടുത്ത് പച്ചമുളക് മാത്രം ഇട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പച്ചമുളകും കൊച്ചുള്ളി അല്ല, കൊച്ചുള്ളി അല്ല, സവാള ഉള്ളി എല്ലാം വഴറ്റി ഉണ്ടാക്കിയ കോവയ്ക്ക മെഴുക്കുരട്ടി. കളിയാക്കല്ലേ. ഇനി ചീരത്തോരൻ. അതുകൊണ്ട് ഞാൻ കൈ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. ചീരത്തോരൻ വെച്ച് അത് കഴിഞ്ഞ് മീൻ എടുക്കുകയാണ് കേട്ടോ. നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. അതാണ്ടേ മുഴുത്തൊരു മീൻ തന്നെ. അതുകൊണ്ട് കറിയപ്പത്തി അതിനകത്ത് ഒട്ടി നിപ്പിഴുണ്ട്, അത് തന്നെ വെച്ച് കൊടുത്ത്. ഇപ്പം തന്നെ എനിക്ക് ഇപ്പം തന്നെ കഴിക്കാൻ കൊതി വന്നു. പക്ഷേ ഇത് പൊതിഞ്ഞ് കെട്ടി കഴിച്ചാലേ അതിൻ്റെ രുചിയുള്ളൂ. ഒരു കാര്യം ചെയ്യും, ഒരു മൂന്നാലഞ്ച് കുറച്ച് കൊച്ചു മീനൂടൊക്കെ കിടക്കുന്നത്, അതും കൊണ്ടൊരു രണ്ട് മൂന്നെണ്ണം വെച്ച് കൊടുക്കാം. അപ്പോഴ് ഞാൻ മുട്ട പൊരിച്ചില്ല കേട്ടോ, ലാസ്റ്റ് പൊരി പൊരിക്കാന്ന് വിചാരിച്ച് ഞാൻ ദാണ്ട ഈ മീൻ വറുത്ത അതിനകത്ത് കുറച്ച് മസാല ഉണ്ടായിരുന്നു, ഞാൻ അതിലങ്ങ് മുട്ട ഇടുവാണ്. ഉള്ളിയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതാണ്ട് ഉപ്പ് മാത്രം ശകലം ഇട്ടു. ഓൾറെഡി ഇതിനകത്ത് ഉപ്പുണ്ട് ഈ മസാലയ്ക്കകത്ത്. ഇതിനകത്ത് ഈ മസാലയെ തന്നെ അങ്ങ് മുട്ട പൊരിച്ചെടുക്കാന്ന് വിചാരിക്കുന്നു. മുട്ടയുടെ തീ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. കുറച്ച് കുരുമുളക് മാത്രം ജസ്റ്റ് എല്ലായിടും ഒന്ന് വിതറി കൊടുക്കുന്നു ആ മസാലയെ തന്നെ. അതുകൊണ്ട് ഞാൻ ഉള്ളിയൊന്നും അരിയാൻ പോയില്ല. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ, മസാലയൊക്കെ അധികം വന്നാൽ. അങ്ങനെ ദാണ്ട് മുട്ടയെ ഞാൻ ഈ മീനിൻ്റെ അടുത്ത് തന്നെ വെച്ച് നല്ല ആവി പറക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഈ മുട്ടയ്ക്ക്, മസാല മുട്ടയല്ലേ ഇത്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് കുറച്ച് അച്ചാർ. കുറച്ച് അച്ചാർ ഞാൻ ചോറിൻ്റെ ഇച്ചിരി കുറച്ച് അകത്തോട്ട് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അച്ചാറും വെച്ച്. അങ്ങനെ ഞാനിതാണ്ട് നമ്മളെ പൊതിച്ചോറ് പൊതിഞ്ഞു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ ആ കമ്പിൻ്റെ കേട്ടോ, ആ എന്തോ പറയുന്നത് അതിൻ്റെ ഇച്ചിരി കട്ടിയുള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെയും പൊതിഞ്ഞ് ഇങ്ങോട്ട് കുഴപ്പമില്ല, അവിടെ മാത്രം ആ കട്ടിയുള്ള ഞാനൊന്ന് പിച്ചാത്തി വെച്ചൊന്ന് തേമ്പി കൊടുക്കണ്ടായിരുന്നു, അത് ചെയ്തതുമില്ല. ഞാൻ റബ്ബർ ഇട്ട് വെക്കാൻ പോവാ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് താണ്ട് ഞാനിപ്പം കെട്ടഴിക്കാൻ പോവുകയാണ്. അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി നേരമൊന്നും ആയിട്ടില്ല. എനിക്ക് അതിനുള്ള സമയമൊന്നുമില്ല. ഇതെല്ലാം നിങ്ങളെ ഈ വീഡിയോ എടുത്ത് ഞാനേ പേപ്പർ വെക്കാൻ നേരത്തെ താഴെ കുറച്ച് വെള്ളം നനവുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഈ പേപ്പർ ശകലം ഇങ്ങനെ ആയത്. അബദ്ധങ്ങളൊക്കെ എപ്പോഴും എനിക്ക് പറ്റിക്കൊണ്ടിരിക്കും. കറക്റ്റ് അരമണിക്കൂറേ വെച്ചുള്ളൂ. അപ്പുറത്ത് വീട് പണി നടക്കുന്നു, അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും. കുറച്ചും കൂടെ ഒക്കെ നേരെ ഇരിക്കണമായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് ഒരു കുറച്ച് നേരം കൂടെ അങ്ങനെ എടുത്തു കാണും. കൂടുതൽ സമയം വെച്ചിട്ടില്ല. എന്നാലും ചൂടോടെ എല്ലാം വെച്ചത് കൊണ്ടേ എനിക്ക് കണ്ടപ്പോൾ തന്നെ അയ്യോ കൊതിയാവുന്നു. ഓ ഇതിനെയൊക്കെ പിടിച്ച് സൈഡിലോട്ട് വെക്കാം. മുട്ട, അച്ചാറെവിടെ? അച്ചാറ്, ചമ്മന്തി എവിടെ? ചമ്മന്തി, കോവയ്ക്ക, ചീര. അപ്പൊ എവിടുന്ന് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം? ഇച്ചിരി ചമ്മന്തി എടുത്ത്, അച്ചാറെല്ലാം ഇവിടെ മിക്സാണ് കേട്ടോ, അതുകൊണ്ട് കറിവേപ്പിലയുടെ കമ്പൊക്കെ കിട്ടി. കുറച്ച് കോവയ്ക്ക, കുറച്ച് ചീര. കറിവേപ്പിലയാണ് കേട്ടോ ആ കരിഞ്ഞിരിക്കുന്നത്. നല്ല പച്ച അയിലായിരുന്നു കേട്ടോ. ഞാൻ കഴിക്കാൻ പോവുകയാണ് നിങ്ങളുടെ എല്ലാം സമ്മതത്തോടു കൂടി. ഓക്കെ, നല്ല മീൻ മസാലയില്ലേ, മീൻ മസാലയിലെ ലാസ്റ്റ് എണ്ണയിൽ പൊരിച്ച മുട്ട, കുറച്ച് പാവയ്ക്ക, കുറച്ചിത് ചെറിയ മീനല്ലേ. ഈ ചുമന്ന ചീരയുടെ ചോറ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. ചോറെല്ലാം അങ്ങ് നല്ല ചുമന്ന്. അത് മാത്രം ഒന്ന് വാരി കഴിച്ചു നോക്കട്ടെ. ഉം സൂപ്പർ. എല്ലാം പോരട്ടെ ഇച്ചിരി. ഉം.